Thiruvananthapuram Neyyattinkara യ്ക്ക് സമീപം കൊടങ്ങാവിളയിൽ adithyan എന്ന 23-കാരനെ വെട്ടിക്കൊലപ്പെടുത്തിയ സംഭവത്തിൽ പ്രതികളെത്തിയ കാറിന്റെ ഉടമയുടെ പിതാവിനെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയിരിക്കുകയാണ്. സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു. അഞ്ചംഗ സംഘമെത്തിയ മാരുതി ഓൾട്ടോ കാറിന്റെ ഉടമ അച്ചുവിന്റെ പിതാവ് സുരേഷിനെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇന്ന് രാവിലെയോടെയാണ് സംഭവം നടന്നത്. ഡ്രൈവറായ സുരേഷിനെ ഓലത്താനിയിലെ ജോലി സ്ഥലത്താണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ആത്മഹത്യയെന്നാണ് പ്രാഥമിക നിഗമനം. സംഭവത്തിൽ വാഹന ഉടമ അച്ചുവിന് പങ്കുണ്ടോ എന്ന് പോലീസ് പരിശോധിച്ചു വരികയാണ്. ഇന്നലെ രാത്രിയായിരുന്നു സംഭവം നടന്നത്. കാറിലെത്തിയ അഞ്ചംഗ സംഘം യുവാവിനെ വെട്ടിക്കൊലപ്പെടുത്തുകയായിരുന്നു. നെല്ലിമൂട് സ്വദേശി ജിവിനുമായുള്ള പണമിടപാട് സംബന്ധിച്ച തർക്കമാണ് കൊലപാതകത്തിൽ കലാശിച്ചത്. ബൈക്ക് പണയപ്പെടുത്തി ജിവിനിൽ നിന്ന് adithyan പണം വാങ്ങിയിരുന്നു. പണയപ്പെടുത്തിയ ബൈക്കിന് 20,000 രൂപയാണ് നിശ്ചയിച്ചത്. ഇതിൽ 10,000 രൂപ നൽകി. ബാക്കി പണത്തിനായി adithyan എത്തിയപ്പോൾ ജിവിൻ ആദിത്യനെ ആക്രമിക്കുകയായിരുന്നു. ഈ സംഭവത്തിന് ശേഷം പണമിടപാട് സംബന്ധിച്ച കാര്യം പറഞ്ഞു തീർക്കാമെന്ന് പറഞ്ഞ് ആദിത്യനെ സംഘം കൊടങ്ങാവിളയിൽ വിളിച്ചു വരുത്തി. തുടർന്ന് ആദിത്യനെ ആക്രമിക്കുകയായിരുന്നു. അക്രമി സംഘം കാർ ഉപേക്ഷിച്ച് കടന്നുകളഞ്ഞു.